അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്ത് ഒരുപാട് ഒരുപാട് വ്യഭിചാരിണികളും മദ്യപാനികളും കൊലപാതകം ചെയ്യുന്നവരും കളവ് പറയുന്നവരും കള്ളത്തരം ചെയ്യുന്നവരും കള്ളന്മാരൊക്കെ ഉണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഇവരാരും തന്നെ ജനിച്ചു വീഴുമ്പോൾ തന്നെ അങ്ങനെ ആയതല്ല. മറിച്ച് ജനിച്ചു വീഴുമ്പോൾ എല്ലാവരും എല്ലാവരും ചെറിയ കുഞ്ഞിൻ്റെ പോലെ ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. മറിച്ച് അവര് തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരുന്നപ്പോൾ അവർക്ക് തെറ്റുകൾ എന്നുള്ളത് ശരിയായി മാറി. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു വെച്ചാൽ സഹോദരന്മാരെ, ലോകത്തിലെ ഏതൊരു മനുഷ്യന് ഏറ്റവും വലിയ മുഫ്തി ഫത്വ നൽകുന്നത് ആരാണെന്ന് വെച്ചാൽ സ്വന്തം നഫ്സ. അപ്പോ യഥാർത്ഥത്തിൽ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് കൃത്യമായിട്ട് ശുദ്ധ പ്രകൃതിയിലുള്ള നഫ്സ് പറഞ്ഞു തരും. പക്ഷെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം മാത്രമാണ് ഒരു കുറ്റബോധം ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടാമത്തെ ദിവസമായി കുറ്റബോധം കുറഞ്ഞ് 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 വരും. പിന്നെ അതൊരു ശീലമാകും. പിന്നെ നഫ്സ് തന്നെ പറയും അത് കുഴപ്പമൊന്നും ഇല്ല എന്ന് കൂടി മനുഷ്യനെ പറഞ്ഞ് സമ്മതിപ്പിക്കും. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു വെച്ചാൽ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിലൂടെ ഒരുപാട് പരിശീലനം നൽകി. അള്ളാഹുയെ ഒരുപാട് ഉറക്കൊഴിച്ച് രാത്രി ഖിയാമുല്ലൈൽ നമസ്കരിച്ച് കണ്ണുനീര് തുള്ളി നമ്മുടെ നാവിലേക്ക് എത്തി അതിൻ്റെ ഉപ്പിന്റെ രസം പോലും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടാവും. നമ്മൾ ചിന്തിച്ചു നോക്ക്, അങ്ങനത്തെ ഒരു മനുഷ്യന് എങ്ങനെ സഹോദരന്മാര് നാളെ തൊട്ടിട്ട് നമ്മൾ ശവ്വാൽ തൊട്ടിട്ട് ശഅബാൻ വരെ നമ്മൾ ഫജ്ർ ജമാഅത്ത് ഒഴിവാക്കുന്ന എനിക്ക് ഒരിക്കലും ഒരിക്കലും മനസ്സിലാവുന്നില്ല. നമ്മൾ ഇത്രയും കാലം ഫജ്ർ ജമാഅത്ത് നമസ്കരിച്ചു, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എന്നാൽ ഈ ഫജ്ർ ജമാഅത്ത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള തെളിവ് സഹാബാക്കൾ അങ്ങനെയാണ് പഠിപ്പിച്ചു തരാറുള്ളത്. ഭാവി കാലഘട്ടത്തിലും എനിക്കും നിങ്ങൾക്കും അത് തുടർന്ന് പോയി അടുത്ത ശഅബാൻ എത്തി റമദാനിലേക്ക് എല്ലാ ദിവസവും ഫജ്ർ നമസ്കരിക്കാൻ പറ്റുവാണെങ്കിൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നമ്മുടെ റമദാന്റെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോ ഫജ്ർ ജമാഅത്ത് ഒഴിവാക്കുമ്പോൾ ആദ്യത്തെ ദിവസം ഒഴിവാക്കുമ്പോൾ കുറ്റബോധം ഉണ്ടാവും. രണ്ടാമത്തെ ദിവസം കുറച്ച് കുറ്റബോധം കുറഞ്ഞ് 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 വരും. പിന്നെ വീട്ടിൽ നിന്ന് ഫജ്ർ ജമാഅത്ത് നിസ്കാരം ശീലമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് ന്യായീകരണങ്ങളായിട്ട് മനസ്സ് തന്നെ പറഞ്ഞുതരും, എന്താ ഇപ്പൊ കുഴപ്പം, ഇരുപത്തിയേഴ് ഇരട്ടി കൂലി നഷ്ടപ്പെടുന്നല്ലേ ഉള്ളൂ, ഈ ഫജ്ർ ജമാഅത്ത് പോകുന്ന അവിടുത്തെ മനുഷ്യന്മാരുടെ അവസ്ഥ ഒക്കെ നോക്ക്, എന്തൊക്കെ കള്ളത്തരം ചെയ്യണ്ടാവും. സഹോദരന്മാരെ, നമ്മുടെ നഫ്സ് ഒന്ന് ഒന്ന് എപ്പോഴും പരിശോധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഷംസ് ഉണ്ട് തൊണ്ണൂറ്റൊന്നാം അധ്യായത്തിലെ ഏഴ് എട്ട് ഒമ്പത് വചനം നമ്മളൊന്ന് പഠിക്കണം. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വനഫ്സിൻ വമാ സവ്വാഹ ഫഹൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹാ. മനുഷ്യ മനസ്സിനെ അതിനെ സംവിധാനിച്ച രീതിയെ തന്നെയാണ് സത്യം. എന്നിട്ട് അതിന് അതിന്റെ ദുഷ്ടതയും അതിന്റെ സൂക്ഷ്മതയും സംബന്ധിച്ച് അവന് ബോധം നൽകുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും അതിനെ മനുഷ്യനെ പരിശുദ്ധ പരിശുദ്ധമാക്കിയവൻ വിജയം കൈവരിച്ചു. ഒന്ന് ഒന്ന് പഠിക്കുക സഹോദരന്മാരെ, ഫുജൂറും തഖ്വ, ഫുജൂറും തഖ്വ നമ്മൾക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ട് അറിയാം. നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹം കൊണ്ട് ഈ രണ്ട് പാത്രമുണ്ട്. ഒരു ഭാഗത്ത് ഫുജൂറിന്റെ പാത്രം, തുലാസിന്റെ പാത്രം, മറുഭാഗത്ത് തഖ്വയുടെ തുലാസിന്റെ പാത്രം. നമ്മളൊക്കെ നോമ്പിന്റെ സമയത്ത് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് വെച്ചാല് ഫുജൂറിന്റെ പാത്രം, തുലാസിന്റെ പാത്രം നമ്മൾ കുറച്ച് കുറച്ച് മാറ്റിയിട്ട് തഖ്വയുടെ പാത്രത്തിന് ഖനം തൂക്കിയിട്ടു. ഒരുപാട് ഒരുപാട് തഖ്വയുടെ തുലാസിന്റെ പാത്രം ഖനം തൂങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഓരോ മനുഷ്യന്മാരുടെ ജീവിതം. നമ്മളൊക്കെ കഴിയുന്നത്ര കൽബുൻ സലീം, കൽബുൻ സലീമിന്റെ ഹൃദയത്തിന് ഉടമസ്ഥ ആവാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. കൽബുൻ സലീമിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്വന്തം മനസ്സിൽ മറ്റാ മറ്റൊരാളെയും കൂട്ടിയിരുത്താത്തവൻ, സ്വന്തം അവനവന്റെ മനസ്സിൽ മറ്റൊരൊറ്റ സൃഷ്ടിയും ഒരു സാധനത്തിനെ ഒരുമിച്ചിരുത്താത്തവൻ, മറിച്ച് അവിടെ വെറും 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 അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമായിരുന്നു. ചിന്തിച്ചു നോക്കുക, ആ ഹൃദയത്തിലൊരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല, ഒരു പകയുണ്ടായിരുന്നില്ല, ഒരു അസൂയ ഉണ്ടായിരുന്നില്ല, ഒന്നും ഒന്നുമില്ല. സഹോദരന്മാർ, ഈ ഒരു ഹൃദയമെങ്കിലും എനിക്കും നിങ്ങൾക്കും എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റണം. എൻ്റെ ഹൃദയത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാവണം, അള്ളാഹു മാത്രമാണ് മഹാൻ പോലെ അള്ളാഹുവിന്റെ തൃപ്തി മാത്രമാണ് എനിക്ക് എപ്പോഴും എപ്പോഴും പ്രാധാന്യം. അതല്ലാതെ എൻ്റെ സ്വന്തം നഫ്സ് അല്ല ആവരുത് ആവരുത്. എൻ്റെ അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് അങ്ങനെ ചിന്തിക്കരുത്, ഒരിക്കലും ദയവ് ചെയ്ത് ചിന്തിക്കരുത്. നമ്മൾ നോക്ക് സഹോദരന്മാരെ, എത്ര ഭംഗിയായൊരു ഹൃദയത്തിന്റെ ഉടമസ്ഥനായിട്ട് നമ്മൾ ഓരോരുത്തരായിട്ട് അള്ളാഹു മാറ്റി തന്നല്ലോ. ഒന്ന് ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ. യഥാർത്ഥത്തിൽ റമദാനിലെ സുയാം, റമദാനിലെ സുയാം നോമ്പ് പറയുന്നത് ആ ജീവിത ജീവിതാന്തത്തിലെ സൗമായിട്ട് നമ്മൾക്ക് ബാക്കി നിൽക്കണം, ചിന്തിക്കണം. റമദാനിലെ നമ്മൾ നോമ്പ് നോറ്റു, സുയാമായിരുന്നു. എന്നാൽ ബാക്കിയുള്ള ജീവിതത്തിലേക്ക് സൗം ആയിട്ട് മാറണം. സൗം പറയുന്നൊരു നിയന്ത്രണമാണ്, നിയന്ത്രണമാണ് എല്ലാറ്റിനും. നമ്മൾ നാവിനെ നിയന്ത്രിച്ചു. നമ്മൾക്കറിയാം മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുക്കുന്ന അന്നത്തെ നോമ്പ് പറയുന്നത് മൂന്ന് ദിവസം സംസാരിക്കാതിരിക്കുക എന്നുള്ളതും. പണ്ടത്തെ കാലത്ത് അങ്ങനെയായിരുന്നു നോമ്പ്. നമസ് നമ്മുടെ സംസാരത്തിൽ നിയന്ത്രണം വരണമെന്നാണ്. നമ്മൾ അങ്ങനെ നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. നമ്മുടെ നാവുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെ ദൃഷ്ടികൾ നമ്മളെപ്പോഴും കഴിയുന്നത്ര സൂക്ഷിച്ചിട്ടുണ്ട്, താഴോട്ടാക്കിയിട്ടുണ്ട്, നമ്മളെ കാതുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേപോലത്തെ ഒരു ഹൃദയം കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് നടക്കാൻ പറ്റണം സഹോദരന്മാരെ. ഒന്ന് ചിന്തിക്കുക.
ഇന്ന് വല്ലാത്ത വിഷമമാണ്. ഇത്രയും നാൾ നമ്മൾ വളരെ ഐക്യത്തോടെ വളരെ ഐക്യത്തോടെ നമ്മൾ മഹൽ കമ്മിറ്റിയായിട്ട് ഇടപെട്ട് ഒരുപാട് സാമൂഹ്യ സേവന ദഅ്വാ പ്രവർത്തനമൊക്കെ ചെയ്ത് ഇനിയിപ്പോ നമ്മൾ സംഘടനാ ഓഫീസിലേക്ക് പോകാൻ പോകുന്ന, ഇനിയിപ്പോ സംഘടനയായി നമ്മൾക്ക് പലർക്കും വലുത്. ഈ സംഘടനാ ഓഫീസിൽ പോകുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാവിന് ലൂസായി, നാവിന്റെ സൗമ നഷ്ടപ്പെട്ടു തുടങ്ങി. ഒന്ന് ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ബാഹ്യമായൊരു ഭയപ്പാടാണ് ഖൗഫ് എന്ന് പറയുന്നത്, ആന്തരികമായൊരു ഭയപ്പാടാണ് ഖുശൂ എന്ന് പറയുന്നത്. ഈ ഖുശൂവും ഖൗഫും നിറഞ്ഞിരിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള തഖ്വ എന്ന് പറയുന്നത്. തഖ്വ ലഅല്ലകും തത്തഖൂൻ. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് ഒന്ന് ഒന്ന് നമ്മൾ ഇതേപോലത്തെ ഹൃദയം കൊണ്ട് റമദാൻ വരെ, അടുത്ത റമദാൻ വരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. എന്തുകൊണ്ട് വെച്ചാൽ ഇൻഷാ അല്ലാഹ് അടുത്ത റമദാന്റെ നടുവിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലും വഴിക്കുന്ന എവിടെയെങ്കിലും മലക്കുൽ മൗത്തിനെ നമ്മൾ കണ്ടുമുട്ടിയാൽ നമുക്ക് ഒരു വിഷമം വേണ്ട, ഒരു വിഷമം വേണ്ട. അൽഹംദുലില്ലാഹ്, അള്ളാന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ കഴിയുന്ന എത്ര സൽക്കർമ്മം ചെയ്താൽ അതിൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം. എന്തുകൊണ്ടാ വെച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് നമ്മൾക്കൊരു സൽക്കർമ്മം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്, റമദാനിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചത്, നമ്മുടെ ഖിയാമുൽ ലൈലും നമ്മുടെ നമസ്കാരം ദഅവത്തും തിലാവത്തും എല്ലാം അള്ളാഹിന്റെ അനുഗ്രഹം. പക്ഷെ ആ സന്തോഷം മാറി അത് സംതൃപ്തിയിലായിട്ട് ജീവിക്കരുത്. ഓ, ഞാൻ എന്തൊക്കെയോ ചെയ്തിനുള്ള സംതൃപ്തിയല്ല, അങ്ങനെയല്ല. മറിച്ച് എപ്പോഴും ഒരു ഭയപ്പാട് വേണം, എപ്പോഴും ഭയപ്പാട് വേണം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പന്ത്രണ്ടാം അധ്യായത്തിൽ അമ്പത്തി മൂന്നില് പഠിപ്പിക്കണ്ടല്ലോ, വമാ ഉബർരിയു നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. ഞാൻ എൻ്റെ മനസ്സിനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല, തീർച്ചയായും മനസ്സ് ദുഷ്പ്രവർത്തിക്ക് ഏറെ പ്രേരിപ്പിക്കുന്നത് തന്നെയാണ് എൻ്റെ രക്ഷിതാവിന്റെ കരുണ ലഭിച്ച മനസ്സൊഴികെ. അപ്പൊ നമ്മളെപ്പോഴും എപ്പോഴും ചിന്തിക്കേണ്ടത് അൽഹംദുലില്ലാഹ്, അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് ഒരുപാട് കർമ്മം ചെയ്യാൻ സാധിച്ചു. പക്ഷെ അതേ അവസരത്തിൽ ഒരിക്കലും നമ്മളങ്ങനെ അതിൽ സംതൃപ്തരാവരുത്. അള്ളാഹു അള്ളാഹു കബൂലാക്കണേ, അള്ളാഹു കബൂലാക്കണേ, അള്ളാഹു കബൂലാക്കണേ, അള്ളാഹു തെറ്റിപ്പോകരുത്, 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 എപ്പോഴും ഭയപ്പാടോടെ ജീവിക്കണം സഹോദരന്മാരെ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, റമദാനിൽ യഥാർത്ഥത്തിൽ നമ്മൾ ആരും ലോകമാന്യതൊന്നും കാണിച്ചില്ല. എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എപ്പോഴും ഒരു പ്രവർത്തനമുണ്ട്. ഒരു ചെറിയൊരു പ്രവർത്തനം എപ്പോഴും ചെയ്തിരിക്കുക എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യ, വലിയ ഇഷ്ടമുള്ള കാര്യ. അപ്പോ അവിടെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോകമാന്യത മാറി മാറും മാറും. നമ്മളിപ്പോ ജനങ്ങളെ കാണിക്കാൻ എല്ലാ ദിവസവും പോയിട്ട് ഫജ്ർ ജമാഅത്തിന് പോവില്ല. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അൽഹംദുലില്ലാ അള്ളാന്റെ വലിയ അനുഗ്രഹം കൊണ്ട് തന്നെ ഒരുപാട് കർമ്മങ്ങൾ നിരന്തരമായിട്ട് ചെയ് ചെയ്തു. ശാസ്ത്രം പറയുന്നത് ഈ നിരന്തരമായിട്ട് ഇരുപത്തൊന്ന് ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമുക്കൊരു ശീലമാകണം. അതിന്റെ ഒന്ന് ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ, ആകെ രണ്ട് കാര്യമാണ്, രണ്ടേ രണ്ട് കാര്യം. അള്ളാഹുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിക്കുന്ന രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന് അള്ളാഹുമായിട്ടുള്ള സംസാരം, അതാണ് ജമാഅത്ത്. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്.
അതെന്താണെന്ന് ചോദിച്ചാൽ ഖുർആനാണ് സഹോദരൻ. ഖുർആൻ റമളാൻ ഒരു ആത്മീയ ഉല്ലാ ഉല്ലാസമാണ്. ഖുർആനാണ് അതിന്റെ ഒരു ആസ്വാദനം. ഖുർആനിലൂടാണ് യഥാർത്ഥത്തിൽ ഫുജൂറവഹ തഖ്വാഹ, നമ്മൾ ഫുജൂറൊക്കെ മാറ്റി തഖ്വയിലേക്ക് ആക്കണമെങ്കിൽ ഖുർആനാണ്. ഖുർആനിലൂടെയേ പറ്റുള്ളൂ. ഖുർആൻ ഷിഫാഉൻ ലിമാ ഫി സുദൂർ എന്ന് പറഞ്ഞു. അപ്പൊ ഖുർആനിലൂടെ മാത്രമാണ് എൻ്റെ ഹൃദയത്തിന്റെ ഫുജൂറുകൾ കുറച്ച് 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 വരികയും തഖ്വ വർദ്ധിപ്പിച്ചു വരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ബാധ്യതയാണ്. അതുപോലെ നമ്മളൊക്കെ റമദാനിലൂടെ റമദാനിലൂടെ നമ്മൾ ഒരുപാട് ഹറാമിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ട് വിട്ടു നിന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ജീവിച്ച് ശീലിക്കണം. നമ്മൾക്കറിയാം റമദാന്റെ ഒരു സ്വർഗത്തിന്റെ സുഗന്ധം, ഈമാന്റെ മെഹ്സാന്റെ മാധുര്യം ഒന്നും നമ്മൾ ഷവ്വാൽ തൊട്ട് ഷാബാൻ വരെ നമ്മളാരും അനുഭവിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ റമദാൻ റമദാനാണ്. അതുകൊണ്ട് റമദാൻ അള്ളാഹു അങ്ങനെ തന്നെ ആക്കിയിരിക്കുന്നത്. മറിച്ച് എനിക്കും നിങ്ങൾക്കും അതിന്റെ ചെറിയൊരു അംശമെങ്കിലും അതിന്റെ ഒരു ഊർജം എടുത്തിട്ട് അടുത്ത പതിനൊന്ന് മാസമെങ്കിലും എൻ്റെ ജമാഅത്തിലൂടെ എൻ്റെ നമസ്കാരം എൻ്റെ എൻ്റെ ഖുർആനായിട്ടുള്ള ഒരു ആത്മബന്ധത്തിലൂടെ എനിക്കും നിങ്ങൾക്കും നിലനിർത്താൻ പറ്റണം. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ചിന്തിച്ചു നോക്കുക. രാത്രി കാലങ്ങളിൽ ഉറക്കൊഴിച്ച് നമ്മൾ ഖിയാമുല്ലൈൽ നിസ്കരിച്ച് എനിക്കും നിങ്ങൾക്കും എങ്ങനെ എങ്ങനെ പിന്നെ ഫജ്ർ ജമാഅത്ത് കൂടി ഒഴിവാക്കാൻ പറ്റുന്നു സഹോദരന്മാരെ? എപ്പോഴും എപ്പോഴും നമ്മുടെ നഫ്സിലേക്ക് ചിന്തിക്കുക. നമ്മുടെ നഫ്സ് പറയുന്നത് മുത്തുമ ഇന്ന നഫ്സാകണം. ഇനി അതാകാൻ പറ്റിയില്ലെങ്കിൽ പോലും നഫ്സുൽ ലവ്വാമുണ്ട്. എപ്പോഴും കുറ്റപ്പെടുത്തുന്നൊരു നഫ്സെങ്കിൽ ആവണേ, കുറ്റപ്പെടുത്തുന്നൊരു നഫ്സെങ്കിലും ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഈ ഫജ്ർ ഒഴിവാക്കി നമ്മൾ സിനിമ കണ്ടു തുടങ്ങി, പാട്ട് കണ്ടു തുടങ്ങി, പോർണോഗ്രാഫി കണ്ടു തുടങ്ങി, പലിശ തിന്നു തുടങ്ങി, സിഗരറ്റും മദ്യം സിനിമാ തിയേറ്ററും എല്ലാം ഒരു ലൂസായിട്ട് നഫ്സുൽ ലവ്വാമ പോലും നഷ്ടപ്പെടുത്തു. കുറ്റപ്പെടുത്തുന്ന മനസ്സിന്റെ ഉടമസ്ഥയെങ്കിലും എനിക്ക് നിങ്ങൾക്കും ആവാൻ പറ്റണം. ദയവ് ചെയ്ത് ദയവ് ചെയ്ത്. എന്തുകൊണ്ട് സഹോദരന്മാരെ? അല്ലെങ്കിൽ ആകെ മനസ്സ് നഫ്സ് നശിച്ചു പോവും, നശിച്ചു പോവും. ഒന്ന് ഒന്ന് മാറുക. എപ്പോഴും നമ്മുടെ നഫ്സിലേക്ക് നോക്കുക. ആ നഫ്സിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. നഫ്സിൽ എന്തൊക്കെയോ വികാരം വരുന്നുണ്ട്, വൃത്തികെട്ട വികാര വിചാര ചിന്തകളൊക്കെ വരുന്നുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനമായിട്ട് മാറുന്നത്. അതാണ് നമ്മുടെ ജീവിതം തന്നെ മാറി വരുന്നത്. ഒന്ന് ഒന്ന് ചിന്തിക്കുക. ഒരുപാട് ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്യുക, ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്യുക സഹോദരന്മാരെ. എപ്പോഴും രാവിലെ വൈകുന്നേരം സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെല്ലുക. ദിവസം രാവിലെ വൈകുന്നേരത്തെ അദ്കാറുകൾ ചെല്ലുക. അഞ്ചു നേരം കൃത്യമായിട്ട് പള്ളിയിൽ പോവുക, പള്ളിയിൽ പോവുക. ഖുർആൻ ഓതാത്ത, ഖുർആനെ പറ്റി ചർച്ച ചെയ്യാത്ത, അള്ളാഹുവിനെ റസൂലിനെ പറ്റി ചർച്ച ചെയ്യാത്ത നമ്മളെ വീട്ടിൽ ഒരു ദിവസം ഒരു ദിവസം പോലും ഉണ്ടാവരുത്. ഖുർആന്റെ ഖത്തം ഒന്നും കൂടി തുടങ്ങാം നമ്മൾക്ക് ഇൻഷാ അല്ലാഹ്. രണ്ടായിരത്തി പത്തൊമ്പത് റമളാൻ എത്തുമ്പത്തേക്ക് എത്തുമ്പത്തേക്ക് ഇൻഷാ അല്ലാഹ് ഒരു പരിഭാഷ ഒരിക്കലെങ്കിലും വായിച്ചു തീർക്കണമെന്ന് നിയ്യത്ത് വെക്കുക. നല്ല നല്ല ഒരു ഖൽബുൻ സലീം, അള്ളാഹ് മാത്രമുള്ള ഹൃദയം, അള്ളാഹിന്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു ഹൃദയം, ആരോട് വിദ്വേഷം പകയും അസൂയയും ഒന്നുമില്ലാത്ത ഒരു ഹൃദയം, എല്ലാവരോടും എല്ലാവരോടും സ്നേഹവും കരുണയും, എല്ലാവർക്കും സ്വർഗം കിട്ടണേ, എല്ലാവർക്കും നല്ലത് വരണേ എന്നുള്ള ആത്മാർത്ഥമായ ഹൃദയം. എപ്പോഴും എപ്പോഴും അള്ളാഹിനെ സ്മരിക്കുന്ന നാവ് ഒരിക്കലും ഒരിക്കലും മറന്നു പോകില്ല, ഒരിക്കലും പാടില്ല. എപ്പോഴും ദിക്ർ ദുആകളൊക്കെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക സഹോദരന്മാരെ. കുടുംബബന്ധം ചേർത്തുക, എല്ലാ നല്ല കാര്യങ്ങളും പങ്കാളിയാവുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ സ്മരണയിൽ മാത്രമാണ് മാത്രമാണ് സഹോദരന്മാരെ സമാധാനം കിട്ടുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും എനിക്കും നിങ്ങൾക്കും സമാധാനം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം, സംതൃപ്തി ഉണ്ടാവണം. അത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവനുള്ള ഹൃദയത്തിൽ മാത്രമേ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഈമാനും തഖ്വയും ഇഹ്സാനൊക്കെ റമദാനിൽ നേടി എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ അത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസം കഴിയുന്നോറും ഈമാൻ വർദ്ധിച്ച് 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 ഏറ്റവും ഭംഗിയായ ഈമാന്റെ അവസ്ഥ നമ്മുടെ മലക്കുൽ മൗത്ത് വന്ന് നമ്മുടെ റൂഹ് പിടികൂടുമ്പോൾ അപ്പോഴാവണം ഏറ്റവും ഭംഗിയായ എൻ്റെ ഏറ്റവും നല്ല സന്തോഷമുള്ള മുഹൂർത്തം. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞ റമദാനിലെ പോലെ എനിക്കും നിങ്ങൾക്കും ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ശവ്വാല് തൊട്ട് ശഅബാൻ വരെ ജീവിക്കാൻ പറ്റുവാണെങ്കിലേ എൻ്റെ നിങ്ങളുടെ ഈദ് പെരുന്നാൾ പറയുന്നത് എൻ്റെ നിങ്ങളുടെ മരണത്തിന്റെ ദിവസമാകും സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു നമ്മളെല്ലാവരും എല്ലാവരും ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.